സൂക്ഷിച്ചു നടന്നാൽ മതി, മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയുള്ളൂ. ഷാഫിക്കെതിരെ ഇ.പി. ജയരാജന്റെ ഭീഷണി പ്രസംഗം. പേരാമ്പ്ര സംഘർഷത്തിൽ വിശദീകരണ യോഗവുമായി സിപിഎം. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ യോഗത്തിൽ ഇ.പി. ജയരാജന്റെ ഭീഷണി പ്രസംഗം. സൂക്ഷിച്ചു നടന്നാൽ മതിയെന്നും മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയുള്ളൂ എന്നുമായിരുന്നു ഇ.പിയുടെ പ്രതികരണം. കയ്യൂക്കുള്ള സഖാക്കളുണ്ടെങ്കിൽ വന്ന വഴിക്ക് പോകില്ലെന്നും ജയരാജൻ ഭീഷണി മുഴക്കി. ഷാഫി പറമ്പിൽ എംപി ആയത് നാടിന്റെ കഷ്ടകാലമാണെന്നും ഇ.പി. ജയരാജൻ വിമർശിച്ചു. അകംഭാവവും ധിക്കാരവുമൊക്കെ കോൺഗ്രസ് ഓഫീസിൽ പോയി പറഞ്ഞാൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബോംബ് എറിഞ്ഞിട്ടും സമാധാനമായ നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്ന് പറഞ്ഞ ഇ.പി. ജയരാജൻ ലാത്തി കൊണ്ട് ഏത് പോലീസുകാരനാണ് ഷാഫിയെ തല്ലിയതെന്നും ചോദിച്ചു. ഷാഫി പറമ്പിലിന് പരിക്ക് പറ്റിയതിൽ ഉത്തരവാദി യുഡിഎഫ് തന്നെയാണെന്ന് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണനും വിമർശിച്ചു. മൂക്കിന് സർജറി കഴിഞ്ഞാൽ എങ്ങനെ പെട്ടെന്ന് സംസാരിക്കുമെന്നും എല്ലാ തെളിവുകളും പോലീസ് പരിശോധിക്കണമെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. ഷാഫി അക്രമികളോടൊപ്പം ചേർന്ന് പോലീസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകി. പോലീസിന് നേരെ സ്ഫോടക വസ്തു അക്രമി സംഘം എറിഞ്ഞു. കൊല്ലാനും അതുവഴി കലാപമുണ്ടാക്കാനുമായിരുന്നു യുഡിഎഫ് ശ്രമമെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. ഷാഫിയെ വിമർശിച്ച ടി.പി. രാമകൃഷ്ണൻ റൂറൽ എസ്പിക്ക് നേരെയും പരോക്ഷ വിമർശനം ഉന്നയിച്ചു.